കടങ്ങോട് പഞ്ചായത്തിലെ പാരിക്കുന്നിൽ താമസിക്കുന്ന പ്രായമായ സഹോദരിമാർക്ക് ലൈഫിൽ വീട് നൽകുന്നതിൽ താൻ അവഗണന കാണിച്ചുവെന്ന ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് വാർഡ് മെമ്പർ രമണി രാജൻ പറഞ്ഞു. സിസിടിവിയുടെ സ്പെഷ്യൽ റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു അവർ. ആദ്യ തവണ ലൈഫിൽ വീട് നൽകാൻ താൻ മുൻകൈയെടുത്ത അപേക്ഷ നൽകിയെങ്കിലും സ്ഥലം ഇവരുടെ പേരിലായിരുന്നില്ല. തറവാട് വീടായതിനാൽ സഹോദരീ സഹോദരന്മാർ ഉൾപ്പെടെ സ്ഥലത്ത് നിരവധി അവകാശികളുണ്ടായിരുന്നു. മൂന്ന് സെന്റ് സ്ഥലം ഇവരുടെ പേരിലേക്ക് മാറ്റാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് ലൈഫിൽ പരിഗണിക്കാതിരുന്നത്. ഇപ്പോൾ സ്ഥലം ഇവരുടെ പേരിലേക്ക് മാറ്റിയതിനാൽ ലൈഫിൽ പരിഗണിക്കാനാവശ്യമായ നടപടികൾ എടുത്തിട്ടുണ്ട്. നിലവിലെ വീടിന് അറ്റകുറ്റപ്പണിക്കായി ഫണ്ട് അനുവദിച്ചെങ്കിലും അത് ഇവർ നിരസിച്ചു. നവകേരള പദ്ധതിയിലേക്കും വീടിനായി പുതിയ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ഇതിൽ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമായ ഒരു കാര്യങ്ങളാണ്. കാരണം അവരെ ലൈഫ് പദ്ധതിയിൽ അന്ന് ഉൾപ്പെടുന്ന ഒരു സമയത്ത്, ഉൾപ്പെടുത്തേണ്ടുന്ന സമയത്ത് ഇവർ അവർക്ക് കൃത്യമായ രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ വീട് കൂട്ടുസ്വത്താണ്, തറവാട്ടിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പം ഈ അടുത്ത ഇടെയാണ് അവരിപ്പോൾ അതൊക്കെ മാറ്റം വരുത്തിയിട്ട് അവരുടെ പേരിലേക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടി എന്ന് എന്നോട് പറഞ്ഞത് ഇപ്പം അടുത്ത് അടുത്തിടെയാണ്. അവരെ കൊണ്ട് വീണ്ടും അപേക്ഷ വെപ്പിക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥൻ അവർക്ക് അനുകൂലമായ രീതിയിൽ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഈ അടുത്തിടെ അവർക്ക് വീട് റിപ്പയർ പാസ്സാക്കി. വീട് റിപ്പയർ പാസ്സാക്കിയപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വീട് റിപ്പയർ വേണ്ട, ഞങ്ങൾക്ക് വീട് തന്നെ മതിയെന്ന്. അപ്പോൾ തീരുമാനങ്ങൾ വരുന്നതേ ഉള്ളൂ, വരുന്ന മുറയ്ക്ക് അവരെ ചേർക്കുന്നതായിരിക്കും.
പതിനെട്ട് വർഷത്തോളമായി ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യധാന്യ കിറ്റുകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ കഴിഞ്ഞ മാസം വരെ ചെയ്തിട്ടുണ്ട്. കുടിവെള്ള ടാങ്കും കട്ടിലും നൽകിയിട്ടുണ്ട്. ഈ കുടുംബത്തോടൊപ്പം എന്നും നിൽക്കുന്ന തന്നെ രാഷ്ട്രീയ വിരോധത്തിൽ അപകീർത്തിപ്പെടുത്താൻ ചിലർ നടത്തിയ ശ്രമമാണ് ഇത്തരം ആരോപണങ്ങൾക്ക് പുറകിലെന്നും രമണി രാജൻ അറിയിച്ചു.
പിന്നെ ഈ കുടുംബത്തോടൊപ്പം ഇക്കാലം അത്രയും ഈ പത്ത് വർഷം ജനപ്രതിനിധി എന്ന രീതിയിലും അതിനു മുൻപ് സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ ആയിരുന്നു, ആ രീതിയിലും ഞാൻ അവരോടൊപ്പം നിന്നിട്ടുണ്ട്. ഒരു ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ മാസം വരെ അവർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് അവരുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അവർക്ക് കിടക്കാൻ ആവശ്യമായി കട്ടിൽ നൽകിയിട്ടുണ്ട്. അവർക്ക് വെള്ളം ശേഖരിച്ച് വെക്കാനുള്ള വാട്ടർ ടാങ്ക് നൽകിയിട്ടുണ്ട്. ഈ പറയുന്നത് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് എലക്ഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് എന്നുള്ളതാണ്.